മുടവൂർ ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച അടുക്കളയുടെയും ഡൈനിങ് ഹാളിന്റെയും ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിയാണ് മുടവൂർ ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ പുതിയതായി അടുക്കളയും ഡൈനിംഗ് ഹാളും നിർമ്മിച്ചത്. മാത്യു കുഴൽനാടൻ എംഎൽഎ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 700 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകുന്ന പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ളത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷോബി അനിൽ, വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, headmistress Geetha K K, PTA president Vini Jaimon, MPTA president Asha Sunil, SMC chairman Raju P P, മുൻ ഗ്രാമപഞ്ചായത്ത് president Mathews Varkey, P A. Anil, K P. Joy, K V. Kamaluddin, Saji Payikkadan, Sreedharan, Sunil A C, Rameshan, Shan Plakkudi തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.